ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ പൂരത്തിലേക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസ് ആയിരിക്കും. എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കിട്ടാ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്. അപ്പോൾ അങ്ങനെ പതിയെ പതിയെ ഞങ്ങൾ ഗ്രൗണ്ട് എത്തിയപ്പോൾ വലിയ തിരക്ക് തോന്നിയില്ല. ഞങ്ങൾ ഇത്തിരി നേരത്തെ എത്തിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നിൽക്കാൻ സ്ഥലമൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായി രണ്ട് ഭാഗവും കുടമാറ്റം കാണാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ എന്താ പറയുക, ഈ കുടകളിങ്ങനെ നിരനിരയെ വന്നപ്പോൾ അത്യാവശ്യം തിരക്കായി. പക്ഷേ ഈ ഒന്നാമത്തെ ആന വന്നപ്പോൾ ഞങ്ങൾ എങ്ങനെ സെൻറ്ററിൽ നിന്ന് ആൾക്കാർ സൈഡായെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ പൊന്നു, അത്രയും തിരക്ക്. പക്ഷേ എന്നാലും ഹാപ്പി ആയിട്ടാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ പൂരം കാണാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ കുറവുകളുണ്ടാവും. അധികം വീഡിയോ ഒന്നും എടുത്തില്ല. ഫുള്ള് കണ്ണുകൊണ്ടുള്ള കാഴ്ച മൊത്തം ഞാൻ ഒപ്പിയെടുത്തു. പിന്നെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. പിന്നെ ഈ പൂരം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്, അതാണ് മെയിൻ തെറ്റ്. പിന്നെ എന്താ പറയുക, നമ്മൾ രണ്ട് ഭാഗവും കൂടി കുടമാറ്റം കാണാൻ വേണ്ടി സെൻറ്ററിൽ നിന്ന ആൾക്കാരായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, എങ്ങനെയൊക്കെ സൈഡെത്തി. അപ്പോൾ ഒരു ഭാഗം ഫുള്ള് നമുക്ക് കുടമാറ്റം കറക്റ്റ് ക്ലിയറായി കാണാൻ പറ്റും. മറ്റേ ഭാഗത്തിൻ്റെയാണ് ചെറിയൊരു പണി കിട്ടിയത്. എന്താ വെച്ചാൽ തിരക്കിപ്പെട്ട സൈഡായപ്പോൾ ചെറിയ പണി കിട്ടിയത് പറഞ്ഞാൽ നമ്മളിതാണ്ട സൈഡാണ് കുടമാറ്റം കാണുന്നത്. പക്ഷേ കുഴപ്പമില്ല, ഹാപ്പി ആയിട്ടാണ്. പക്ഷേ അതിനെക്കാട്ടി അത്ഭുതമായ കാഴ്ച നമ്മൾ ഈ വീശാന്ന് പറഞ്ഞ സാധനം കൊണ്ട് ആകാശത്ത് കടന്ന് വീശുമ്പോൾ അതിൻ്റെ ഒരു വൈബ് കാഴ്ചയുണ്ടായിരുന്നു. ഇതൊരു ട്രെൻഡിങ് ഉള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. പിന്നെ ഞങ്ങൾ പതിയെ പതിയെ ഞങ്ങൾ ഹൈവേ കയറി നല്ല എസ്കേപ്പ് ആയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. എങ്ങനെ ഇരിക്കുന്നത് കമൻറ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.